ഡോക്ടർ ബി ജയരാജ്, ഇതാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. അല്ലാതെ അങ്ങ് പറയുന്ന യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നൊക്കെ പറയുന്ന ആ ഒരു സിദ്ധാന്തത്തിന്റെ പുറത്തൊന്നുമല്ല. ഇവിടുത്തെ ക്രൈസ്തവ ഹൈന്ദവ വിഭാഗങ്ങൾ നേരിടുന്ന വളരെ കൃത്യമായ അവഗണനയ്ക്കെതിരെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ സ്വരം ഉയർന്നത്. അത് ഇല്ലാതാക്കാനാണ് നിങ്ങൾ സനാതന ധർമ്മത്തെയൊക്കെ ഇങ്ങനെ ഇകഴ്ത്തി കാണിക്കുന്നതിലൂടെ ശ്രമിക്കുന്നത്. അത് നടപ്പാകുമോ?
ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ശ്രീ RV Babu പല പുസ്തകങ്ങളും വായിക്കാതാണ് പുസ്തകങ്ങൾ കോട്ട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. ഒന്ന്, മലയാളം മലയാളികളുടെ മാതൃഭൂമി എന്നുള്ള EMSന്റെ ആദ്യത്തെ പുസ്തകം, അത് അദ്ദേഹം വായിച്ചിട്ടില്ല. അതിനകത്ത് എവിടെയാണ് ഇത്തരം ഒരു പരാമർശമുള്ളത്? പിന്നെ അവരെ മതവിദ്വേഷം പ്രകടിപ്പിക്കുക, അതിപ്പം ഏതെങ്കിലും ഒരു പൊതു ശത്രു വേണമല്ലോ. അതിപ്പോൾ ഇസ്ലാം അല്ലെങ്കിൽ സിഖ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാഴ്സി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഇവർക്ക് അപരമത വിദ്വേഷം പ്രചരിപ്പിക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ. എൻ്റെ കാസയിലെ പ്രിയപ്പെട്ട സുഹൃത്ത് മനസ്സിലാക്കിയോ, വിചാരധാരയിൽ RSS വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ആർക്ക്? വെള്ളാപ്പള്ളി നടേശനാണോ? വെള്ളാപ്പള്ളി നടേശനാണോ അപരമത വിദ്വേഷം പ്രോത്സാഹിപ്പിക്കേണ്ടത്?
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ നീലിമ, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഇന്റർഫിയർ ചെയ്യായിരിക്കൂ.
ഓക്കെ.
അപരമത വിദ്വേഷത്തെ കുറിച്ച് പറയുമ്പം വളരെ കൃത്യമായിട്ട് കൊല്ലപ്പെടേണ്ടവരാണ്, എതിർക്കപ്പെടേണ്ടവരാണ്, തുടച്ചു നീക്കപ്പെടേണ്ടവരാണ് ക്രിസ്ത്യാനികളെന്ന് വിചാരധാരയിൽ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആ വിചാരധാര പിന്തുടരുന്നവരാണ് ഈ സനാതന ധർമ്മവാദികൾ. അതുകൊണ്ടാണ് ഞാനിത് എടുത്തു പറഞ്ഞത്. ഒന്നാമത് മുസ്ലിങ്ങൾ, രണ്ടാമത് ക്രിസ്ത്യാനികൾ, മൂന്നാമത് കമ്മ്യൂണിസ്റ്റുകാർ, നാലാമത് നിരീശ്വരവാദികൾ. ഇവരൊക്കെ ഇന്ത്യക്ക് ദോഷമാണെന്ന് വളരെ വ്യക്തമായിട്ട് ഗുരുജി ഗോൾവാർക്കർ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പിന്തുടരുന്നതാണ് ഈ പലതരത്തിലുള്ള സംഘപരിവാര ആളുകൾ. അത് വിശ്വ ഹിന്ദു പരിഷത്താണെങ്കിലും ശരി, BJP-കാരനാണെങ്കിലും ശരി, ഹനുമാൻ സേനക്കാരനാണെങ്കിലും ശരി, ബജറംഗ് ദളാണെങ്കിലും ശരി, വേറെ കർണി സേനയാണെങ്കിലും ശരി, ഇതിനെല്ലാം ഒരു പേരേ ഉള്ളൂ. അതിന്റെ പേര് സംഘപരിവാർ എന്നാണ്. സംഘപരിവാറിന്റെ ന്യായം ഇത്തരം ന്യായങ്ങളിലേ വരൂ. അവിടെ ഇതിനകത്തൂടെ സ്വാമി വിവേകാനന്ദൻ അന്ധവിശ്വാസികളായ വങ്കന്മാരാവുന്നതിനേക്കാൾ കൊടിയ നിരീശ്വരവാദികളാവുന്നതാണ് നിങ്ങൾ നല്ലത് എന്ന് പറഞ്ഞ സ്വാമി വിവേകാനന്ദനെ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയതുപോലെ ഇവിടെ ശ്രീനാരായണ ഗുരുദേവനെ സംഘപരിവാറിന്റെ തൊഴുത്തിൽ കെട്ടാനുള്ള ശ്രമങ്ങളാണ്, സംഘടിത ശ്രമമാണ് ഇവിടെ നടക്കുന്നതെന്ന് നമുക്കെല്ലാം വളരെ സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റും. അതിനകത്ത് ആരെ കൂട്ടുപിടിച്ചാലും ആ രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പാണ് നടക്കുന്നത്.
ഡോക്ടർ ബി ജയരാജ്, അപ്പോഴും താങ്കൾ വഴുതി വഴുതി പോകുകയാണ്. ഡോക്ടർ ബി ജയരാജ്, ഞാൻ ഇടപെടുന്നത് കൊണ്ട് ക്ഷമിക്കുക.
അത് Kerala ജനത, വളരെ സെക്യുലർ ആയിട്ടുള്ള Kerala ജനത മനസ്സിലാകുകയും ചെയ്യും.
അങ്ങ് ഈ യഥാർത്ഥ പ്രശ്നത്തിൽ നിന്നും വഴുതി വഴുതി നീങ്ങുകയാണ്. വെള്ളാപ്പള്ളി നടേശന്റെ ഈ പ്രസ്താവനയിലേക്കൊന്ന് വരൂ താങ്കൾ. അദ്ദേഹം Kerala ത്തിന്റെ ചില രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾക്ക് നേരെയാണ് കൃത്യമായി വിരൽ ചൂണ്ടുന്നത്.
പിന്നെ രണ്ടാമത്തെ ചോദ്യം, ഞാൻ മറുപടി പറയട്ടെ. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയട്ടെ. ശ്രീ RV Babu എന്നോട് ചോദിച്ച, ശരി, RV Babu എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയട്ടെ. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയതിനെതിരെ അവിടെ ആത്മാഹൂതി നടത്തിയ രാജീവ് ഗോസ്വാമി ഈ സനാതന ധർമ്മവാദിയായിരുന്നു. ഒന്നാമത്തെ രക്തസാക്ഷി. ദേഹം മുഴുവൻ പെട്രോൾ സ്പ്രേ ചെയ്തിട്ട് കത്തിച്ചു കളഞ്ഞത്. അന്ന് ഞാൻ ഡൽഹിയിലുണ്ട്, എനിക്ക് കൃത്യമായിട്ടറിയാം ആരാണ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ, അവിടുത്തെ സവർണരായിരുന്നു മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ ഏറ്റവും കൂടുതൽ എതിർത്തത്. അതെനിക്ക് കൃത്യമായിട്ടറിയാം. ഞങ്ങൾ അന്നേരം ടൂറിന് പോയിരിക്കുന്ന സമയത്ത് ദേഹത്ത് തണുപ്പ് വരികയാണെങ്കിൽ ശ്രദ്ധിച്ചോണം, അവർ പെട്രോൾ സ്പ്രേ ചെയ്തിട്ട് കത്തിക്കുമെന്നായിരുന്നു ഞങ്ങൾക്ക് നൽകിയ റിപ്പോർട്ട്. അതുകൊണ്ട് സൂക്ഷിച്ചോണം, എപ്പോഴെങ്കിലും തണുക്കുന്നുണ്ടോ ദേഹത്ത്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്ന മണ്ഡൽ സമരങ്ങൾ അതൊക്കെ എല്ലാ വാരികളുടെ മുന്നിൽ ഔട്ട്ലുക്കിന്റെയും വീക്കിന്റെയൊക്കെ മുമ്പിൽ വന്നത് ഓർമ്മയുണ്ടാവുമല്ലോ നീലിമയ്ക്ക്. അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പിന്നെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് പറയുന്നു. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് പറയാൻ മനുവാദികൾക്ക് എന്താണ് അവകാശം? ജാതി ചിന്തയിൽ അടിസ്ഥാനപരമായിട്ടുള്ള ആളുകൾക്ക് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അഭിരമിക്കുന്നവർക്ക് ഒരിക്കലും മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടൊന്നും അംഗീകരിക്കാൻ പോലും പറ്റില്ല. എന്നിട്ടാണ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് പറയുന്നത്. പിന്നീട് ഈ പറഞ്ഞതുമാതിരി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശന്റെ അഭിപ്രായമാണ്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് സകല ആളുകളുടെയും സകല ഈഴവരുടെയും അല്ലെങ്കിൽ SNDPക്കാരുടെ അഭിപ്രായമൊന്നുമല്ല. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശന്റെ അഭിപ്രായമാണ്. അതിന് ക്ലാരിറ്റി അദ്ദേഹം തന്നെ വരുത്തട്ടെ. നായാടി മുതൽ നസ്രാണി വരെ ഇതിനിടയ്ക്ക് ഏതെല്ലാം ജാതി വിഭാഗങ്ങളുണ്ട്, ഉപവിഭാഗങ്ങളുണ്ട് എന്നൊക്കെ അദ്ദേഹം തന്നെ ക്ലാരിറ്റി വരുത്തട്ടെ. ഒരു സ്ഥലം തൊട്ട് ഒരു സ്ഥലം വരെ. നമ്മൾ സനാതനത്തിനെ കുറിച്ച് പറയുമ്പോൾ പറയുമല്ലോ, there is no beginning and there is no end എന്നാണല്ലോ പറയുന്നത് സനാതനികളെ കുറിച്ച്. കാര്യം പിതാവും പിന്നെ ദൈവമൊന്നും ഇല്ലാത്തതുകൊണ്ട് തുടക്കമില്ല അവസാനമില്ല, ആദിയും അന്തവും ഇല്ലാത്ത സാധനമാണ് സനാതനം എന്ന് വിവക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ പ്രസ്താവനയും.
അങ്ങയുടെ വാക്കുകളിലുണ്ട് സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള അങ്ങയുടെ പുച്ഛം, അങ്ങയുടെ പുച്ഛം, സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള ഡോക്ടർ ബി ജയരാജന്റെ പുച്ഛം അങ്ങയുടെ വാക്കുകളിൽ തന്നെ പ്രകടമാണ്.
നായാടി മുതൽ നസ്രാണി വരെ ഇതിനിടയ്ക്ക് ആരെയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ആരൊക്കെ എക്സ്ക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സനാതന ധർമ്മത്തിനെ കുറിച്ച് എനിക്ക് യാതൊരു പുച്ഛവുമില്ല. സനാതന ധർമ്മത്തിനെ കുറിച്ച് യാതൊരു പുച്ഛവുമില്ല. സനാതന ധർമ്മം എന്ന പേരിൽ ഇപ്പൊ ഇറക്കുന്ന ഈ ഒരു പ്രൊപ്പഗണ്ടക്കെതിരെയുള്ള പുച്ഛമാണ്.
ആരാണ് സനാതന ധർമ്മം എന്ന പ്രൊപ്പഗാൻഡ തുടങ്ങി വെച്ചത്?
സനാതന ധർമ്മം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി. സെൽഫ് റിയലൈസേഷനിലൂടെ ട്രാൻസെൻഡൻസിലോട്ട് എത്തുക എന്നുള്ള philosophical കോൺസെപ്റ്റാണ് സനാതനം എന്ന് പറയുന്നത്.
Doctor B Jayaraj. Doctor B Jayaraj, നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിലെ DMKയിലെ സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിനാണ് ഈ വിവാദം, സനാതന ധർമ്മത്തെ ഇകഴ്ത്തിക്കാട്ടുന്ന വിവാദം തുടങ്ങി വെച്ചത്, അല്ലാതെ സംഘപരിവാർ അല്ല. അത് എന്തിനു വേണ്ടിയാണ് എന്ന് ഇപ്പോൾ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ വ്യക്തമാവുകയാണ്.
ഉദയനിധി സ്റ്റാലിൻ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല. ഉദയനിധി സ്റ്റാലിൻ പിന്തുടരുന്നത് പെരിയാർ രാമസ്വാമി നായ്ക്കരുടെ വാദഗതികളാണ്. പെരിയാർ രാമസ്വാമി നായ്ക്കരുടെ വാദഗതിയല്ല എൻ്റെ വാദഗതി.
ഉദയനിധി സ്റ്റാലിൻ ഉദ്ദേശിച്ചത് പെരിയാറിന്റെ പിന്തുടർച്ചാവകാശമാണ്. അത് ദ്രവീഡിയൻ പൊളിറ്റിക്സിന്റെ ഭാഗമാണ്. അഖിലേഷ് യാദവ് അവിടെ കുഴിച്ചു കഴിഞ്ഞാൽ ശിവലിംഗം കാണുമെന്ന് പറഞ്ഞത് സനാതന ധർമ്മത്തിനെ കളിയാക്കാനൊന്നുമല്ല, അതിനെയും ചിത്രീകരിച്ചത് സനാതന ധർമ്മത്തിനെ കളിയാക്കാനാണെന്നാണ്. ഇവിടെ ക്ഷേത്രങ്ങളിൽ ഇത്തരം ആചാരങ്ങൾ മാറ്റിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ സനാതന ധർമ്മത്തിന് എതിരാണ് എന്നാണ് പല ആളുകളും അവകാശപ്പെടുന്നത്. ആരാണ് ഇവർക്ക് സനാതന ധർമ്മത്തിന്റെ കുത്തകാവകാശം കൊടുത്തത്? ആരാണിവർ? ഇവർക്ക് സനാതന ധർമ്മത്തിന്റെ കുത്തകാവകാശം ഏറ്റെടുക്കാൻ ഇവർക്ക് എന്തൊരു ധൈര്യമാണുള്ളത്? ആരെങ്കിലും തീരെഴുതി കൊടുത്തിട്ടുണ്ടോ സനാതന ധർമ്മികളാണ് ഞങ്ങളെന്ന് നെറ്റിയിൽ എഴുതി ബാനർ വലിച്ചു കെട്ടിക്കൊണ്ട് നടക്കാൻ?
ഡോക്ടർ ബി ജയരാജ്, അങ്ങ് ഗുരുവായൂർ അമ്പലനടയിൽ ചെന്നുകൊണ്ട് നിങ്ങളുടെ ഗുരുവായൂരപ്പൻ ഇവിടെയാണോ ഇരിക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രിയുണ്ട്. അദ്ദേഹത്തിനാണോ ഈ സനാതന ധർമ്മത്തെ കുറിച്ച് പറയാനുള്ള അവകാശം ഇരിക്കുന്നത്? ഗണപതി മിത്താണെന്ന് പറഞ്ഞ സ്പീക്കറുണ്ട്. അവരാണോ സനാതന ധർമ്മത്തിന് വിലയിടാൻ നിൽക്കുന്നത്?
എന്റെ അല്ലേ ഗണപതി മിത്തല്ലേ? റിയാലിറ്റി ആണോ? ഗണപതി റിയാലിറ്റി ആണോ നീലിമ?
അള്ളാഹു റിയാലിറ്റി ആണോ?
അങ്ങനെ ചോദിച്ചൂടെ?
യെസ്,
ഒരു യുക്തിവാദിക്ക് അങ്ങനെ ചോദിക്കാനുള്ള
അള്ളാഹു റിയാലിറ്റി ആണോ?
ഡോക്ടർ ആരിഫ് ഹുസൈൻ ചോദിക്കുന്നു.
സ്വാതന്ത്ര്യം ഇന്ത്യ മഹാരാജ്യത്തിലുണ്ട്. യുക്തിവാദത്തിൽ
ഡോക്ടർ ആരിഫ് ഹുസൈൻ
ഗണപതി
വിശ്വസിക്കുന്ന ഒരാൾക്ക് അങ്ങനെ
ചോദിക്കുന്ന ചോദ്യത്തിനൊന്ന് മറുപടി
മിത്താണ്.
ചോദിക്കാനുള്ള, അതൊക്കെ ഓരോ കാഴ്ചപ്പാടുള്ള ഓരോരുത്തരും അങ്ങനെ ചോദിക്കും.
പറയൂ ഡോക്ടർ ബി ജയരാജ്. നബി മിത്താണോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഗണപതി മിത്താണ്, സമ്മതിച്ചു. അള്ളാഹു മിത്താണോ? അള്ളാഹു മിത്താണോ? അതുകൂടി അങ്ങ് പറഞ്ഞാ നമുക്ക് ആയിരിക്കാമെന്ന്.
ആയിരിക്കാം. ചിലർ യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു മിത്തായിരിക്കാം.
നിങ്ങളെ സംബന്ധിച്ചാ ഞാൻ ചോദിച്ചത്.
യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു മിത്തായിരിക്കാം.
നിങ്ങളെ സംബന്ധിച്ചാ ഞാൻ ചോദിച്ചത്.
ഞാൻ യുക്തിവാദിയല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല.
അപ്പൊ ഗണപതി മിത്തായത് നിങ്ങൾ യുക്തിവാദി അല്ലാത്തതുകൊണ്ടാണോ?
മലപ്പുറത്തെ ലോക്കൽ സമ്മേളന.
അല്ല, ഞാൻ ആ അഭിപ്രായം പറഞ്ഞത് ഷംസീറിന്റെ അഭിപ്രായത്തിനോട് കുറിച്ച് പറഞ്ഞതാണ്.
അല്ല, നിങ്ങൾ പറയൂ, കാര്യം പറയൂ. നിങ്ങൾ കാര്യം പറയൂ, നിങ്ങൾ പറയൂ. ഗണപതി മിത്താണെന്ന് നിങ്ങൾക്ക് പറയാൻ ഒരു സംശയവുമില്ല, ഒരു ശങ്കയുമില്ല.
ഡോക്ടർ ആരിഫ് ഹുസൈനെ ആരാണ് ഫണ്ട് ചെയ്യുന്നത്? അതല്ലെങ്കിൽ ഏത് മദ്രസയിൽ പോയപ്പം ഏത് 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 മതപണ്ഡിതനാണ് പീഡിപ്പിച്ചത്?
ആരും ആയിക്കോട്ടെ, ഗണപതി മിത്താണെന്ന് ഞാൻ സമ്മതിക്കുന്നു. ഗണപതി മിത്താണ്, ഗണപതി മിത്താണെന്ന് ഞാൻ സമ്മതിക്കുന്നു. നിങ്ങൾ പറയൂ, അള്ളാഹു മിത്താണോ അല്ലേ?
ഒന്നീ ഇത് കേസ് ഓഫ് ചൈൽഡ് അബ്യൂസ്,
അത്ര
നിങ്ങൾ പറയൂ,
ഒന്നിൽ ആരിഫ് ഹുസൈന്റെ
വില കുറഞ്ഞ
നിങ്ങൾ
കേസ് ഓഫ് ചൈൽഡ് അബ്യൂസ്,
രീതിയിലേക്കൊന്നും പോകല്ലേ ഡോക്ടർ ബി
പറയൂ, നിങ്ങൾ പറയൂ,
അതല്ലെങ്കിൽ ആരോ കൃത്യമായി ഫണ്ട് ചെയ്യുന്നുണ്ട്,
ജയരാജ്.
അള്ളാഹു മിത്താണോ അല്ലേ?
അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്.
വിഷയം മാറ്റല്ലേ, വിഷയം മാറ്റല്ലേ, നിങ്ങൾ കാര്യത്തിന് ഉത്തരം പറയൂ.
തീർച്ചയായിട്ടും ഇങ്ങനെ സംസാരിക്കുമ്പോൾ പിന്നെ ഞാൻ എന്ത് പറയുന്നത്? എല്ലാ ചർച്ചയിലും വന്നിരുന്നോണ്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഇസ്ലാമിനെതിരെ പറയാമോ, ഇസ്ലാമിനെതിരെ പറയാമോ എന്ന് ചോദിക്കുന്ന ആളോട് ഞാൻ എന്താ പറയേണ്ടുന്നത്?
അള്ളാഹു മിത്താണോ അല്ലേ?
ഒന്നീ മദ്രസയിൽ ആരെങ്കിലും അദ്ദേഹത്തെ പീഡിപ്പിച്ചു കാണും, അല്ലെങ്കിൽ വേറെ എവിടുന്നെങ്കിലും അദ്ദേഹത്തിന്
അതൊന്നും നമ്മൾ ചോദിച്ചില്ലല്ലോ, അതൊന്നും നമ്മൾ ചോദിച്ചില്ല.
എഴുതാപ്പുറം വായിക്കരുത് ഡോക്ടർ ബി ജയരാജ്.
ഫണ്ട് വരുന്നുണ്ടാവും. അതാണ് അങ്ങേരുടെ സങ്കുചിതമായ താല്പര്യത്തിന്റെ
നിങ്ങളൊരു സാധനത്തെ
ഗണപതി മിത്താണെന്ന് ഷംസീർ പറഞ്ഞതിനെ കുറിച്ച് താങ്കൾ പറഞ്ഞു.
ഭാഗമായിട്ടാണ് എല്ലാ ചർച്ചകളിലും വന്നിരുന്നുണ്ട്. യൂട്യൂബ് ചാനലിലൂടെയും താങ്കളുടെ വിചാരം എന്താ?
ഗണപതി മിത്തല്ലേ, പിന്നെ എന്താണ്? അങ്ങനെയെങ്കിൽ അപ്പുറത്തൊന്ന് തിരിച്ചും ചോദ്യം വരും.
താങ്കൾ ആര്? തസ്ലിമ നസ്രീനോ?
ആരിഫെ,
താങ്കൾ
അതിനുള്ള മറുപടി
പുള്ളി
ആരാ
കൂടി അങ്ങ് കരുതി
അദ്ദേഹത്തെ
ആരിഫ് ഹുസൈൻ?
വെക്കണം.
ഇനി ചുമര്
താങ്കൾ ആരാ? തസ്ലിമ നസ്രീനാണോ താങ്കൾ?
ചേർത്ത് ഉന്തരുത്
സാറല്ല, കളസങ്കീറിന്ന് മനസ്സിലായി. ഇനി ഞാൻ
Yes
അദ്ദേഹത്തെ കൊണ്ട്.
കുറച്ച് കാര്യങ്ങൾ പറയാം.
yes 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 yes.
okay, ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ഇവിടെ നമുക്ക് പറയാനുള്ളത്, ഞാൻ ഈ ചർച്ചയ്ക്ക് വിളിച്ചപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
കളസമല്ല, തൊലി ഉരിച്ച് ഞാൻ വിടും, തൊലി ഉരിച്ച് വിടും. ഇതുമാതിരിയുള്ള ആരിഫ് ഹുസൈനെയൊക്കെ തൊലി ഉരിച്ച് ഞാൻ വിടും.
അത് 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 ഉരിയാൻ കുറച്ച് പാടാണ്, അത് ഉരിയാൻ കുറച്ച് പാടാണ്.
ആ നാണം കെട്ട് വിടുന്ന ഇറങ്ങി ഓടും സ്റ്റുഡിയോയിൽ നിന്ന്.
ഓക്കെ, ആ അത് നമുക്ക് കാണാം, അത് നമുക്ക്
ആ രീതി പറയാൻ
പ്രേക്ഷകർ
കാണാം.
എനിക്കറിയാം, പിന്നെ അത് വിട്ടേരെ.
കാണുന്നുണ്ട് ഡോക്ടർ ബി ജയരാജ്.
നിങ്ങളുടെ തനിനിറമൊക്കെ ഇവിടെ വെളിച്ചത്ത് വന്നു. അതായത് ഗണപതി മിത്താണ് എന്ന് പറയാൻ നിങ്ങൾക്ക് ഒരു ലജ്ജയുമില്ല എന്ന് പറയുന്ന ആള് ഈ അള്ളാഹുവിന്റെ കാര്യം ചോദിക്കുമ്പോൾ ബബ്ബബ്ബ അടിക്കുന്നത് നാട്ടുകാർ കണ്ടു.
ഇസ്ലാം നാമധാരം ധരിച്ചുകൊണ്ട് ഒരു തനിനിറവില്ല,
അപ്പൊ ഇനി നാട്ടുകാർ തീരുമാനിച്ചോളൂ ആരുടെ തൊലിയാ ഉരിഞ്ഞത് എന്നുള്ളത്.
Yes
അതവിടെ നിൽക്കട്ടെ, നമുക്ക് ആ തർക്കത്തിലേക്ക് പോകാനില്ല, പോട്ടെ.
ഒരു ബബ്ബ അല്ല, അള്ളാഹു മിത്താണ്. എന്താ ഞാൻ പറഞ്ഞു. ഇനി അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ്
ആ ശരി, ഓക്കെ, കൺഗ്രാചുലേഷൻസ്,
yes
ആകാശം അള്ളാഹു
കൺഗ്രാചുലേഷൻസ്.
yes yes.
മിത്താണ്, ജീസസ് ക്രൈസ്റ്റ് മിത്താണ്, തീർന്നല്ലോ, സമാധാനമായല്ലോ, സമാധാനമായല്ലോ.
ആ അതെ, അപ്പൊ അതെ, നാളെ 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 വാർത്തയിൽ വരും, ഇടതുപക്ഷം സമ്മതിച്ചു അവിടെ.
ഇനി വേറെ എന്തെങ്കിലും കേൾക്കണോ?
അപ്പൊ നിങ്ങൾ ഷംസീറിനെ തിരുത്തുകയാണോ ചെയ്യുന്നത്?
അങ്ങനെ ഇടത് നിരീക്ഷകനായി ഈ ചർച്ചയിലൊക്കെ പങ്കെടുക്കുക എന്നതാണ് ഇപ്പോൾ എൻ്റെ ഒരു ആശങ്ക.
ഗോവിന്ദനെ തിരുത്തുകയാണോ ചെയ്യുന്നത്? അതെ, അല്ല ഇപ്പൊ ഞാൻ അള്ളാഹു മിത്താണെന്ന് പറയാൻ എനിക്ക് ആരോ ഫണ്ട് ചെയ്യുന്നു എന്നാ പറയുന്നത്. അപ്പൊ നിങ്ങളിപ്പോ അള്ളാഹു മിത്താണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആരെങ്കിലും ഫണ്ട് ചെയ്തിട്ടാണോ? അതോ നിങ്ങളിപ്പോ പെട്ടെന്ന് നിങ്ങൾ യുക്തിവാദിയായി മാറിയോ ഞൊടിയിടയിൽ? എന്താ സംഭവിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. പോട്ടെ, ഞാൻ
നിങ്ങൾ ചോദിച്ച പറയും നിങ്ങൾക്ക് ധൈര്യമുണ്ടോ മറ്റേതുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. താങ്കൾക്ക് ഒന്നുകിൽ താങ്കൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ താങ്കൾ സ്വയം തസ്ലിമ നസ്രീനാണെന്ന് കരുതുന്നു, അതല്ലെങ്കിൽ താങ്കളെ ആരെങ്കിലും കുട്ടിക്കാലത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവണം.
ധൈര്യം ഉണ്ടോന്നൊന്നും ചോദിച്ചില്ല. ഞാൻ ഒറ്റ കാര്യം ചോദിച്ചുള്ളൂ, അള്ളാഹു മിത്താണോന്നേ ഞാൻ ചോദിച്ചുള്ളൂ, ധൈര്യം ഉണ്ടോന്നൊന്നും ഞാൻ ചോദിച്ചില്ല. ഓക്കെ,
ഈ മൂന്ന് കാരണം ഇല്ലാതെ ഇങ്ങനെ വന്നിരുന്നോണ്ട് ന്യായീകരിക്കത്തില്ല.
ഉണ്ട്, മദ്രസാ പീഡനം ഇവിടെ നടക്കുന്നുണ്ട്, മദ്രസാ പീഡനം ഇവിടെ നടക്കുന്നുണ്ട്.
അതവിടെ വിട്ടേരെ, ആ ടോപ്പിക് വിട്.
ഓക്കെ, അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ സനാതന ധർമ്മത്തിൽ അന്ധവിശ്വാസങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആളായതുകൊണ്ട് ഞാൻ പറയാണ്, ഇവിടെ ഇസ്ലാമിന്റെ ഒരു ഭാഗമായിക്കൊണ്ട് ഇവിടെ ചെറിയ കുട്ടികളെ സുന്നത്ത് കർമ്മം ഇവിടെ നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് പിഞ്ചു കുട്ടികൾ ഇവിടെ മരിച്ചു വിടുകയും ചെയ്യുമ്പോൾ ഈ ഗവൺമെന്റ്, നിങ്ങളുടെ ഗവൺമെന്റ് എന്താ ഇതിനു വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്?
സംസാരിച്ചു കഴിഞ്ഞു. അല്ല, അങ്ങനെ വല്ല അതിന്റെ വല്ല ഇരയാണോ? അങ്ങനെ ചൈൽഡ് അബ്യൂസിന്റെ ഇരയാണോ?
നിങ്ങൾ ഈ ഹിന്ദു മതത്തിനെ മാത്രം നവോത്ഥാനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇസ്ലാമിന്റെ ഭാഗത്തുനിന്ന് സംഭവിക്കുന്ന മനുഷ്യ കുട്ടികളെ പോലും കൊന്നു തള്ളുന്ന ഈ സുന്നത്ത് കർമ്മത്തിനെതിരെ ഒരക്ഷരം മിണ്ടാൻ നിങ്ങൾക്ക് സാധിക്കാത്ത എന്താണ്? അതൊരു അന്ധവിശ്വാസമാണോ അല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ. ഈ ഷർട്ട് ഇടുന്നതിനെ കുറിച്ചാണല്ലോ നിങ്ങളുടെ വലിയ പ്രശ്നം.
കേരളത്തിലെ ഏത് കുട്ടിയാ മരിച്ചത്?
അല്ല, ശൂലം കുത്തൽ മാത്രമാണോ വിഷയം
ഏത് കുട്ടിയാ മരിച്ചതെന്ന് നിങ്ങൾ അറിയില്ല,
കേരളത്തിലെ ഏത് കുട്ടിയാ മരിച്ചത്?
എന്നുള്ളതാണ് ചോദിച്ചു വരുന്നത്.
അതാണ് നിങ്ങളുടെ പ്രശ്നം. ഏത് കുട്ടിയാ മരിച്ചതെന്ന് നിങ്ങൾ അറിയില്ല.
ഡോക്ടർ ആരിഫ് ഹുസൈൻ ചോദിച്ചതിന് മറുപടി പറയൂ.
ഈ ചേലാകർമ്മം നടത്തുന്നതിനിടയിൽ കേരളത്തിൽ
ഞാൻ ചോദിക്കുന്ന ഇതാണ്, ഇത് കേൾക്കും, ഇത് കേൾക്കും, ഇത് കേൾക്കും. അതായത് ഇവിടെ നിങ്ങൾ പറയുന്നു ക്ഷേത്രത്തിൽ ഷർട്ട് ഇടുന്നതിനെ കുറിച്ചാണല്ലോ നിങ്ങളുടെ ആവലാതി, ക്ഷേത്രത്തിൽ ഷർട്ട് ഇടുന്നതിനെ കുറിച്ചാണല്ലോ നിങ്ങളുടെ ആവലാതി.
ചേലാകർമ്മം നടത്തുന്നത് ഇപ്പൊ എല്ലാ ഹോസ്പിറ്റലുകളിലാണ്. മുൻകാലങ്ങളിലാണ് ഈ പറഞ്ഞത് മാതിരിയുള്ള പ്രാകൃതാചാരങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ഹോസ്പിറ്റലിൽ ആർക്ക് വേണമെങ്കിലും സർക്കംസിഷൻ ചെയ്യാം.
ഞാൻ ചോദിക്കുന്നു, ഇവിടെ നിങ്ങൾ കേൾക്കൂ, പറയുന്നത് കേൾക്കും, ചോദ്യം കേൾക്കൂ, എന്നിട്ട് ഉത്തരം പറയൂ. അതായത് ഇവിടെ ഷർട്ട് ഇടുന്നതാണല്ലോ നിങ്ങളുടെ ആവലാതി. ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ ഈ കുട്ടികൾക്ക് മേലെ നടത്തുന്ന ഈ ചേലാകർമ്മം എന്ന് പറയുന്നത് ഒരു അന്ധവിശ്വാസമാണോ അല്ലേ? ഒച്ചയൊന്നും കേൾക്കുന്നില്ല.
ചേലാകർമ്മം ഒരു ട്രൈബൽ ട്രഡീഷനാണ്. അത് ചില ട്രൈബുകളിൽ നിലനിൽക്കുന്ന ചില ആഫ്രിക്കൻ ട്രൈബുകളിലൊക്കെ
അന്ധവിശ്വാസമാണോ അല്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്.
നേരെ ഒരു ഉത്തരം
ഉണ്ട്. അത് ട്രൈബൽ വിശ്വാസം
അന്ധവിശ്വാസമാണോ അല്ലേ?
പ്രതീക്ഷിക്കണ്ട ആരിഫേ, നേരെ ഒരു ഉത്തരം പ്രതീക്ഷിക്കണ്ട.
ഫോളോ ചെയ്യുന്ന എല്ലാവരിലും ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
അന്ധവിശ്വാസമാണോ അല്ലേ? അതേ ഞാൻ ചോദിച്ചുള്ളൂ. ട്രൈബൽ ആണോ നോൺ ട്രൈബൽ ആണോ എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
വിശ്വാസം അന്ധവിശ്വാസം എന്നുള്ളതല്ല, വിശ്വാസം അന്ധവിശ്വാസം എന്നുള്ള ദ്വന്ദ്ങ്ങൾ വിട്ടിട്ട് ഇതിനപ്പുറത്തൊരു ദ്വന്ദ്ം താങ്കൾക്ക് ദ്വന്ദ്ം അല്ലാതെ വേറൊരു സ്ഥലം താങ്കൾക്ക് ആലോചിക്കാൻ മാർഗമില്ലേ?
അന്ധവിശ്വാസമാണോ അല്ലേ?
ഇത് അന്ധവിശ്വാസമാണോ അല്ലയോ?
അന്ധവിശ്വാസമാണോ അല്ലേ?
ഇത് എസ് ഓർ നോ? ഇത് എസ് ഓർ നോ ഉത്തരം പറയാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്.
പറയാൻ കഴിയുമല്ലോ, പറയാൻ കഴിയുമല്ലോ.
ഞാൻ അതിന് കൃത്യമായ മറുപടി നൽകി. അത് ചില ട്രൈബ്സിലൊക്കെ നിലനിൽക്കുന്ന ഒരു ആചാരമാണ്.
ആ,
അതുപോലെ ആ ട്രൈബൽ കസ്റ്റംസ് ഫോളോ ചെയ്യുന്ന റിലിജിയൻസിൽ അതുണ്ട്.
അന്ധവിശ്വാസമാണോ അല്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്.
സ്ത്രീകളെ ചേലാകർമ്മം ചെയ്യുന്ന ട്രൈബ്സ് ഉണ്ട്, ആഫ്രിക്കയിലുണ്ട്.
അന്ധവിശ്വാസമാണോ അല്ലേ?
അതിനെതിരെയുള്ള ആക്ടിവിസ്റ്റ് എല്ലാം Kerala ത്തിൽ വന്ന് താമസമുണ്ട്.
ചേലാകർമ്മം അന്ധവിശ്വാസമാണോ അല്ലേ?
അവരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. സ്ത്രീകളെ വരെ ഈ കർമ്മം ചെയ്യുന്ന ട്രൈബ്സ് ഉണ്ട് ആഫ്രിക്കയില്, പല രാജ്യങ്ങളിലും.
ഏതായാലും ഉത്തരം വരാൻ പോകുന്നില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ അതൊന്ന് പറയട്ടെ നീലിമ ഒന്ന്.
അത്തരമുള്ള ആക്ടിവിസ്റ്റിനെ ഞാൻ കൊണ്ടുവന്ന്
Yes yes, doctor B
yes,
സംസാരിപ്പിച്ചിട്ടുണ്ട്.
Jayaraj, ഒരു തരത്തിലും ഉത്തരം പറയാൻ പറ്റാത്ത
എനിക്കറിയാം അതിനെ കുറിച്ച് ധാരാളമായിട്ട്.
ഇത് ഉത്തരമൊന്നും വരാൻ പോകുന്നില്ല. ഇത് കിടന്ന്
അതുകൊണ്ടാണ് പറഞ്ഞത്.
ചോദ്യങ്ങളാണ് ഡോക്ടർ ആരിഫ്
മെഴുകലേ ഉണ്ടാവുള്ളൂ.
അല്ലാതെ
ഹുസൈൻ മുന്നോട്ട് വെച്ചത്.
ഇതാണ് കമ്മ്യൂണിസ്റ്റ്
എസ് ഓർ നോ പറഞ്ഞ്
താങ്കൾ പറയൂ,
മെഴുകൽ എന്ന് പറയുന്നത്.
കളിക്കാനുള്ള
പോട്ടെ.
നമ്മൾ ഈ വിഷയത്തിലേക്ക് വരാം.
യെസ്, വിഷയം ഇവിടെ ഈ വിഷയം
ഓക്കെ
അങ്ങനൊന്നും പറയാതെ എന്തുകൊണ്ട് ഇത്രയും നേരം ഞാൻ ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ?
ഇവിടെ ഒന്ന് ഞാൻ കംപ്ലീറ്റ് ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അങ്ങനെ ഉത്തരം മുട്ടിയിട്ടൊന്നുമില്ല. എന്ത്
നിങ്ങൾ ഉത്തരവൊന്നും പറഞ്ഞിട്ടില്ല.
ഡോക്ടർ ബി
ചോദ്യത്തിനും ഞാൻ ഉത്തരം
നിങ്ങൾ
ജയരാജ്, ഞാൻ
പറയാൻ തയ്യാറാണ്.
അന്ധവിശ്വാസമാണെന്ന് നിങ്ങൾക്ക് പറയാൻ
അങ്ങേക്ക് സമയം തരും, അങ്ങേക്ക്
പക്ഷെ അതിന്
സാധിച്ചിട്ടില്ല. ഓക്കെ,
സമയം തരും, അദ്ദേഹം സംസാരിക്കട്ടെ.
സെൻസിബിൾ ആയിരിക്കണമെന്നേ ഉള്ളൂ.
നിങ്ങൾക്ക് അന്ധവിശ്വാസമാണെന്ന് പറയാൻ സാധിച്ചിട്ടില്ല.